ആ വഖഫ് ചെയ്യുന്ന അവസരത്തിൽ പറഞ്ഞിട്ടുണ്ട്, പരമകാരുണികനും കരുണാനിധിയും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ എൻ്റെ പരലോക ജീവിതാനന്തരമുള്ള ആത്മശാന്തിക്ക് വേണ്ടിയെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതാണ് ഈ ക്രയവിക്രയം.
അതെ, അത് ഇല്ലില്ല, വിൽപ്പന നടത്താനുള്ള സ്വാതന്ത്ര്യം അവർക്കില്ല.
അതല്ലാതെ ഇത് വിൽപ്പന നടത്താനല്ല,
കാരണം ഇത് വിൽപ്പന നടത്തണമെന്നുണ്ടെങ്കിൽ കേരള സ്റ്റേറ്റ് വഖഫ് ബോർഡിന്റെ അനുമതി, പെർമിഷനോട് കൂടിയേ വിൽക്കാൻ പാടുള്ളൂ.
ഭൂമി മാത്രം.
ആ ഭൂമി മാത്രം. അപ്പൊ സിദ്ദിഖ് സേട്ടിന്റെ ഭൂമി മാത്രം, വഖഫ് ഭൂമി മാത്രം ഇങ്ങോട്ട് വായോ വായോ എന്ന് പറഞ്ഞു തൂമ്പായും കൊണ്ടുവന്ന് കടല എന്താന്നുള്ള അറിയില്ല.
കടലമ്മക്ക് കടലമ്മക്ക് എന്തെങ്കിലും വൈരാഗ്യമുണ്ടോ?
അതിപ്പോ സിദ്ദിഖ് സേട്ട് മരിച്ചുപോയി, അല്ലെങ്കിൽ നമുക്ക് ചോദിക്കാമായിരുന്നു.
മുസ്ലിം സമുദായം ഇവിടെ ഒന്നും അനധികൃതമായിട്ട് നേടിയിട്ടില്ല. ഇതിനൊക്കെ കൃത്യമായ രേഖകൾ വെച്ചുകൊണ്ടാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്.
അദ്ദേഹത്തിന്റെ മക്കൾക്ക് അവിടെ പരിശുദ്ധമാക്കപ്പെട്ട പരിപാവനമായ ഈ പുണ്യഭൂമിയിൽ, ഈ വഖഫ് പ്രോപ്പർട്ടിയിൽ ബാറുകൾ നടത്തുന്നുണ്ട്.
അതായത് വലിയ ഒരു ബിനാമി കച്ചവടം.
അന്ത്യം ആണ് വലിയൊരു ഭൂമാഫിയ. അതായത് ഈ വഖഫ്, അള്ളാഹുവിൻ്റെ അർപ്പിക്കപ്പെട്ട ഈ വഖഫ് പ്രോപ്പർട്ടിയിൽ നിഷ്പ്രയാസം ആരും അന്വേഷിക്കാനും ചോദിക്കാനും ഒന്നും ഇല്ല എന്നുള്ളത് മനഃപൂർവ്വം മനസ്സിലാക്കി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, യാസിറാണ് പൂക്കോട്ടുംപാടം. ഞാനിന്ന് മുനമ്പം വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് നേരിട്ട് ആ സ്ഥലത്ത് ചെന്ന് ആ വഖഫ് ഭൂമിയുടെ സംരക്ഷണ സമിതിയുമായി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ എന്തുകൊണ്ട് അവർ വഖഫ് ഭൂമിയാണ് എന്ന് കട്ടായം പറഞ്ഞുകൊണ്ട് ഈ നിയമ പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുന്നു. ഇപ്പൊ എല്ലാവരും പറയുന്നത് എന്താ, അവിടെ പാവപ്പെട്ടവരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ ഞാനിവിടെ വന്നു നോക്കുമ്പോൾ നിങ്ങളോട് പറയാം, സമുദായത്തിന്റെ ഉള്ളിൽപ്പെട്ട ആളുകൾ എത്രത്തോളമാണ് സമുദായത്തിനെ വഞ്ചിച്ചിരിക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഇത് വെറുതെ എന്തെങ്കിലും പറയുന്നതല്ല. ഏക്കർ കണക്കിന് ഭൂമി ഒരു വ്യക്തി, അതായത് സിദ്ദീഖ് സേട്ട് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ പ്രീതി തൻ്റെ വിശ്വാസപ്രകാരം ഇങ്ങനെ തന്നെ കൊടുത്ത ഫാറൂഖ് കോളേജിന്റെ അത്തരം വിദ്യാഭ്യാസ മുന്നേറ്റങ്ങൾക്ക്, മുസ്ലിം സമുദായത്തിന്റെ വിദ്യാഭ്യാസ മുന്നേറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് വഖഫ് ചെയ്ത ഒന്നില് ഇവർ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾക്കും നെറികേടുകൾക്കും കഴിയും കണക്കില്ല. ഇത് ഈ വിഷയത്തിൽ നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നത് ഇതേപോലെ തന്നെയാണ്. അള്ളാഹുവിനെ മാത്രം ഭരമേൽപ്പിച്ചുകൊണ്ട് എല്ലാ രേഖകളും വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മുമ്പിൽ സംസാരിക്കും. എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ, ഒരുപാട് ആളുകളെ ഇതിൽ നമുക്ക് പൊളിച്ചു കാണിക്കേണ്ടി വരും. അപ്പൊ ആ നിലക്ക് തന്നെ ഈ വിഷയത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഇതിൽ സംഘടനയോ രാഷ്ട്രീയമോ മതമോ നോക്കിയിട്ടല്ല, നേരെ മറിച്ച് പൊതുസമൂഹം ഇത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൻ്റെ തെളിവുകൾ, കാര്യങ്ങൾ, നിയമ പോരാട്ടങ്ങളൊക്കെ നമ്മളെ ഈ ഒരു ചാനലിലൂടെ ഇനി എപ്പിസോഡ് എപ്പിസോഡായിട്ട് ഓരോരുത്തരെയും ഇന്റർവ്യൂ ചെയ്ത് അതിൻ്റെ ഹാക്ക് നിങ്ങളെ മുമ്പിൽ എത്തിക്കാൻ വേണ്ടി പോവുകയാണ്. നിങ്ങളെ സപ്പോർട്ട് വേണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വഖഫ്, മുനമ്പം വഖഫിന്റെ പോരാട്ടത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ നമുക്ക് ഇപ്പം നിങ്ങളെ മുമ്പിൽ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. അദ്ദേഹം പറയുന്ന വാക്കുകൾ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് കേട്ടു നോക്കൂ. നമുക്കതിലേക്ക് പോകാം. പ്രിയമുള്ള സഹോദരന്മാരെ, ഞാൻ ഈ വഖഫ് ഭൂമിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് എ എം സുന്നാജാൻ എന്ന് പറയുന്ന, അതായത് ഇതിൻ്റെ എല്ലാവിധത്തിലുള്ള നിയമ പോരാട്ടങ്ങളിലും മുഖ്യമായ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ അടുത്താണുള്ളത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും പോണില്ല. അദ്ദേഹത്തോട് വളരെ ഡയറക്റ്റായിട്ട് തന്നെ ചോദിക്കുകയാണ്. മുനമ്പം വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് ഉള്ള വിഷയങ്ങളാണ് ഇപ്പോൾ നിലവിൽ ചർച്ച ചെയ്ത് ഇപ്പോൾ കുറേ, അതായത് ഈ പറയുന്ന പോലെ മാധ്യമങ്ങളൊക്കെ കുറച്ച് സമയത്തെ ചർച്ചകൾ മാത്രമാക്കി, പിന്നീട് ആരോ കുറഞ്ഞ ആളുകൾ മാത്രമാണ് അതിൻ്റെ പിറകിലുള്ളത്, ബാക്കിയുള്ള ആൾക്കാരൊക്കെ അത് ഒഴിവാക്കി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അത്തരം കാര്യങ്ങളാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾ ഇതിൻ്റെ പോരാട്ടത്തിൽ പങ്കെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണല്ലോ. അപ്പോൾ എന്താണ് നിങ്ങൾ ഇത് ഈ ഭൂമി വഖഫാണ് എന്ന് കട്ടായം പറഞ്ഞുകൊണ്ട് അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കാനുള്ള ഒരു കാരണം എന്താണ്? അത് പൊതുസമൂഹത്തിന് മുമ്പിൽ ഒന്ന് തുറന്നു പറയാൻ വേണ്ടി.
മുനമ്പം നാനൂറ്റി നാല് പോയിന്റ് ഏഴ് ആറ് ഏക്കർ വഖഫ് ഭൂമി. ഈ ഭൂമി ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് രജിസ്ട്രേഷൻ നമ്പറായി ഇടപ്പള്ളി രജിസ്റ്റർ ഓഫീസിൽ സിദ്ദിഖ് സേട്ട് ഫാറൂഖ് കോളേജിന് എഴുതി കൊടുത്ത ഒരു തീരാധാരം. ആ തീരാധാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ ആധാരത്തിൽ ഡോക്യുമെൻറ്റിൽ വളരെ വ്യക്തമായിട്ട് രണ്ട് ഭാഗത്ത് വഖഫ് വഖഫ് എന്ന് പ്രതിപാദിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിന് അടിസ്ഥാനമായിട്ടുള്ള രേഖ. ഈ രേഖയിൽ പറഞ്ഞിരിക്കുന്നത്, അന്ന് ഈ ഫാറൂഖ് കോളേജ് കോളേജ് മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ സ്ഥാപിതമായി കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ കൊളാറ്ററി സെക്യൂരിറ്റി നിക്ഷേപത്തിന് അഞ്ച് ലക്ഷം രൂപയുടെ നിക്ഷേപം സമാഹരിക്കുന്നതിന് വേണ്ടി സീതി സാഹിബിനെ പോലുള്ള ആളുകൾ അന്ന് ഈ സിദ്ദിഖ് സേട്ട് സാഹിബിനെ സമീപിക്കുകയും ആ എമൗണ്ട് നൽകാനായിട്ട് കയ്യിൽ വശം ഇല്ലാതിരുന്ന അവസരത്തിൽ പകരം ഭൂമി കിട്ടിയാൽ മതി, ആ ഭൂമി അവർ മദ്രാസ് യൂണിവേഴ്സിറ്റി അക്സെപ്റ്റ് ചെയ്യും, അവർ സ്വീകരിക്കാൻ തയ്യാറാണെന്നും അതിനകത്ത് ഒരു കണ്ടീഷൻ, അതായത് ക്രയവിക്രയ സ്വാതന്ത്ര്യം കണ്ടീഷനും ഈ പർപ്പസ്, അതായത് ഫാറൂഖ് കോളേജിൻ്റെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു ക്ലോസും ക്രയവിക്രയ സ്വാതന്ത്ര്യത്തോടു കൂടി, ഈ രണ്ട് ക്ലോസുമാണ് സിദ്ധി.
അതാണ് ഈ ക്രയവിക്രയം.
അതെ, അത് ഇല്ലില്ല, വിൽപ്പന നടത്താനുള്ള സ്വാതന്ത്ര്യം അവർക്കില്ല.
അത് അതല്ലാതെ ഇത് വിൽപ്പന നടത്താനല്ല.
കാരണം ഇത് വിൽപ്പന നടത്തണമെന്നുണ്ടെങ്കിൽ കേരള സ്റ്റേറ്റ് വഖഫ് ബോർഡിന്റെ അനുമതി, പെർമിഷനോട് കൂടിയേ വിൽക്കാൻ പാടുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടത്തിൽ ഈ പെർമിഷൻ മേടിക്കാനായിട്ട് വഖഫ് ബോർഡ് സ്ഥാപിതമായിട്ടില്ല. വഖഫ് ബോർഡ് രൂപീകൃതമാകുന്നത് അൻപത്തി നാലിന് ശേഷമാണ്. അപ്പൊ അന്ന് ഈ ഫാറൂഖ് കോളേജുകാർ ഈ പർപ്പസിനായിട്ട് വാങ്ങിക്കുകയും ഇൻ കേസ് ഈ പർപ്പസ് എന്തെങ്കിലും കാരണവശാൽ നടന്നില്ല എങ്കിൽ അതിൻ്റെ മാനേജ്മെൻറ്റോ അല്ലെങ്കിൽ അതിൻ്റെ ഭരണകർത്താക്കളോ ഇത് കൊണ്ടുപോയിട്ട് പുട്ടടിച്ചാൽ എന്ത് ചെയ്യും? അങ്ങനെയുള്ള നിലവാരം വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബുദ്ധിമാനായിട്ടുള്ള സിദ്ദിഖ് സേട്ട് ഇത്തരം ഒരു ക്ലോസ് അതിനകത്ത് വെച്ചത്. സിദ്ദിഖ് സേട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ രൂപീകൃതമായിട്ടുള്ള വഖഫ് സ്റ്റേറ്റ് വഖഫ് ബോർഡ് മെമ്പറും കൂടിയായിരുന്നു. ആ സ്ഥാനം കൂടി അലങ്കരിച്ച ആളായിരുന്നു സിദ്ദിഖ് സേട്ട്. അന്നേരം സിദ്ദിഖ് സേട്ടിന് അറിയില്ല, ബുദ്ധിയില്ല എന്ന് പറയാൻ പറ്റുകയില്ല.
പിന്നെ ഇടക്കാലത്ത് വെച്ചിട്ട് ഇതൊരു ഇഷ്ടദാനമാണ്, ഫ്രീ ഗിഫ്റ്റാണ് എന്നുള്ളത് അത് പറയുന്നത് ആരാ? ഫാറൂഖ് കോളേജുകാർ.
ഉം.
ഫാറൂഖ് കോളേജുകാർ
അതെ അതെ അതിലല്ലേ ഒരു ചെറിയൊരു ഇടപെടൽ. അതായത് ഇവര് രണ്ടോ മൂന്നോ പ്രാവശ്യം നിയമപരമായിട്ട് ഞങ്ങൾക്ക് ഭൂമി വേണമെന്ന് പറഞ്ഞിട്ട് കോടതി പോയതായിട്ട് പത്രമാധ്യമങ്ങളിലൂടെ കണ്ടു.
ഉണ്ട്.
അതിനുശേഷം ഇപ്പൊ പുതിയൊരു സ്റ്റേറ്റ്മെന്റ് അവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്, ഇത് പിന്നെ വിൽപ്പന നടത്താനൊക്കെ പറ്റുന്ന ഒരു ഭൂമിയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള അത്തരത്തിൽ. അത് എന്താണ് അത് അങ്ങനെ?
ഇല്ല, അത് ആയിരത്തി തൊള്ളായിരത്തി അറുപതില് അറുപത് അറുപത്തി ഒന്ന് കാലഘട്ടത്തിൽ പറവൂര് സബ് കോടതിയിൽ ഭൂമിയിലേക്ക് അനധികൃതമായിട്ട് തദ്ദേശവാസികൾ പ്രവേശിക്കുന്നു, അനധികൃതമായിട്ട് അവരവിടെ കയറിയിട്ട് ആദായമെടുക്കുന്നു, ഇവർക്കവിടെ പോകാൻ പറ്റുന്നില്ല, സംരക്ഷണം ഇല്ല എന്ന് പറഞ്ഞ് ഇവർ പറവൂർ കോടതിയിൽ കേസ് കൊടുത്തു, ഒരു ഹർജി നൽകി.
ഉം. ഉം.
ആ ഹർജിയിൽ അതിൻ്റെ ഡോക്യുമെന്റ് അഫിഡവിറ്റായിട്ട് മൂന്ന് പ്രാവശ്യം ഇവർ പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് ഇത് വഖഫ് പ്രോപ്പർട്ടിയാണ് എന്ന് പറഞ്ഞിട്ട് അവർ അഫിഡവിറ്റ് അവിടെ സമർപ്പിച്ചിട്ടുണ്ട്. ആ അഫിഡവിറ്റ് ആയിരുന്നു ഇന്നലെ കമ്മീഷൻ മുമ്പാകെ നമ്മുടെ വഖഫ് ബോർഡിന്റെ ഭാഗത്ത് നിന്ന് അഡ്വക്കേറ്റ് സബ്മിറ്റ് ചെയ്തത്.
ഉം. ഉം.
അത് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അനു പോസിറ്റീവായിട്ടുള്ള ഒരു ഡോക്യുമെൻ്റാണ്. അറുപത്തി ഒന്നില് ഇവർ പറഞ്ഞതാണ് ഇത് വഖഫ് പ്രോപ്പർട്ടിയാണ്.
അതെ. പിന്നെ ഈ മലക്കം മറിയാനുള്ള ഒരു കാരണം?
കാരണം മലക്കം മറിയാനുള്ളത് ഇവർ മറ്റൊരു കരാറുകാരനായിട്ടുള്ള അഡ്വക്കേറ്റ് എം വി പോൾ, അദ്ദേഹം കെ പി സി സിയുടെ സമുന്നത നേതാവായിരുന്നു.
ഉം.
എൻ്റെ അറിവ് ശരിയാണെങ്കിൽ K P C C general secretary ആയിരുന്നു.
ഉം.
അദ്ദേഹത്തിന് ഒരു എഗ്രിമെൻറ്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് കാലഘട്ടത്തിൽ ഫാറൂഖ് കോളേജും എം വി പോളും കൂടി വാക്കാലൊരു എഗ്രിമെൻ്റ് ഉണ്ടാവുകയും ആ എഗ്രിമെൻ്റ് പുതുക്കിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ റിട്ടേൺ ആയിട്ടുള്ള ഒരു എഗ്രിമെൻ്റ് തയ്യാറാക്കുകയും ആ എഗ്രിമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ബുദ്ധിമാനായുള്ള പോള്, അഡ്വക്കേറ്റ് പോള്, അദ്ദേഹം എവിടെയും ഒരു ഒപ്പിടുകയോ സാക്ഷിയായി നിൽക്കുകയോ ചെയ്തിട്ടില്ല. പകരം അയാളുടെ ബിനാമികളെ വെച്ചിട്ട് ഈ ഭൂമിയുടെ ഏറെ ഭാഗവും നൂറ്റി ചില്ലാനി ഏക്കർ അദ്ദേഹം മീഡിയേറ്ററായിട്ട് നിന്നിട്ട്, മലയാളത്തിൽ പറയുകയാണെങ്കിൽ ബ്രോക്കറായി നിന്നുകൊണ്ട്, അതെ ബ്രോക്കറായിട്ട് നിന്നുകൊണ്ട് വിൽപ്പന നടത്തിയതായിട്ടുള്ള രേഖകൾ ഞങ്ങളുടെ കൈവശം കിട്ടിയിട്ടുണ്ട്.
ഉം. ബ്രോക്കറായിട്ട് കിട്ടിയിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ മാളിയേക്കൽ കുടുംബത്തിൽപ്പെട്ട ആളുകൾക്ക് പർട്ടിക്കുലറായിട്ട് പള്ളിപ്പുറം പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ തന്നെ പന്ത്രണ്ടോളം ഡോക്യുമെന്റ്സ് മാളിയേക്കൽ കുടുംബക്കാരുടെ പേരിൽ നടത്തി കൊടുത്തതായിട്ട് രേഖകളിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് അവിടെ പരിശുദ്ധമാക്കപ്പെട്ട പരിപാവനമായ ഈ പുണ്യഭൂമിയിൽ ഈ വഖഫ് പ്രോപ്പർട്ടിയിൽ ബാറുകൾ നടത്തുന്നുണ്ട്, അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്, മറ്റു പല വേണ്ടാധീനങ്ങളും അടങ്ങിയ ഒട്ടേറെ ഹോം സ്റ്റേകളും അതുപോലുള്ള ഇതര പരിപാടികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്.
ഉം.
ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത് മാളിയേക്കൽ കുടുംബവും വൻ തോക്കുകളും ഭൂമാഫിയകളെ പോലുള്ള ആളുകളുടെ കൈവശമാണ് ഇപ്പോൾ ആ ഭൂമികൾ കൈകാര്യം ഇരിക്കുന്നത്.
ഉം. എന്നിട്ട് അത് മ- പുകമറ ഇടാൻ വേണ്ടിയിട്ടാണ് ഈ സാധാരണക്കാരായ ആളുകളെ
അതെ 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 സാധാരണക്കാരെന്ന് പറയുന്ന ആളുകൾ ഞങ്ങളുടെ കണക്കെടുപ്പ് അനുസരിച്ച് ഒരു ഇരുന്നൂറ് പേരോളം വരുന്ന കുടുംബക്കാർ മാത്രമേ അവിടെ വസിക്കുന്നുള്ളൂ.
അവര് പ- പണം കൊടുത്തു വാങ്ങിയതാണ് എന്നാ പറയുന്നത്.
അവർ രൂപ കൊടുത്ത് മേടിച്ചത് അത് ശരിയായിരിക്കാം. പക്ഷേ ഈ ബേസ്മെന്റ് ആയിട്ടുള്ള ആധാരം ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ ആധാരം കാണിക്കാതെ കണ്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന റവന്യൂ ഡിപ്പാർട്ട്മെന്റിലുണ്ടായിട്ടുള്ള താഴേക്കിടയിലുള്ള പിയൂൺ മുതൽ സബ് രജിസ്ട്രാർ വരെ ആ ഗണത്തിൽപ്പെട്ട ആളുകൾ എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട്, ഈ പോളിനോട് കൂടി ചേർന്ന് നിന്നുകൊണ്ട് ഫേക്കായിട്ടുള്ള ഡോക്യുമെന്റ്സ് ആണ് അവർ തയ്യാറാക്കിയിട്ടുള്ളത്.
ഉം.
ഒരാധാരമുണ്ടാക്കി കഴിഞ്ഞാൽ അത്തരം മുന്നാധാരങ്ങൾ, രണ്ട് മൂന്ന് മുന്നാധാരങ്ങൾ ജനിപ്പിച്ച് കഴിഞ്ഞാൽ ആധാരം എഴുതുന്ന ഡോക്യുമെന്റ് റൈറ്റ് എടുത്ത് നമ്മളൊരു വസ്തു വാങ്ങാൻ പോവുകയാണെങ്കിൽ അദ്ദേഹം പറയും, ആ മൂന്ന് ആധാരങ്ങൾ മുന്നാധാരം കൊണ്ട് it's okay, ഇത് നമുക്ക് എടുക്കാവുന്നതാണ്. കാരണം ഈ പറയുന്ന ആള് അവർക്കും കൂടി വേണ്ടപ്പെട്ട ആളാണ് എന്ന് ഓർക്കണം.
ആ അതെ അതെ.
അതെ, അപ്പൊ അങ്ങനെ പൈസ കൊടുത്ത് മേടിച്ച ആളുകളുണ്ട്. പൈസ എന്ന് പറയുന്നത് പോളിന് പോളായിട്ടുള്ള എഗ്രിമെന്റ് വെറും നാൽപ്പത്തിയഞ്ച് രൂപയായിരുന്നു സെന്റിന്.
ഉം.
നാൽപ്പത്തഞ്ച് രൂപ വില നിശ്ചയിച്ചിട്ട് മൂന്ന് വർഷത്തേക്ക് പതിനായിരം രൂപ അഡ്വാൻസ് നൽകി മൂന്ന് വർഷക്കാലത്തേക്ക് വേണ്ടിയിട്ട് പോളിൻ കൈവശാവുക പൊസിഷൻ പൊസിഷനും കൂടി മേടിച്ചുകൊണ്ടാണ് പോള് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്.
ഉം.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലോ മറ്റോ ആണ് പോളിന്റെ അന്ത്യം.
അതായത് വലിയ ഒരു ബിനാമി കച്ചവടം
ആണ് വലിയൊരു ഭൂമാഫിയ. അതായത് ഈ വക്കഫ്, അള്ളാഹുവിൻ്റെ അർപ്പിക്കപ്പെട്ട ഈ വക്കഫ് പ്രോപ്പർട്ടിയിൽ നിഷ്പ്രയാസം ആരും അന്വേഷിക്കാനും ചോദിക്കാനും ഒന്നും ഇല്ല എന്നുള്ളത് മനഃപൂർവ്വം മനസ്സിലാക്കിയിട്ട് വല്ല കാലത്തും കോഴിക്കോട് നിന്നും ഈ മാനേജ്മെന്റിൽപ്പെട്ട ട്രസ്റ്റികൾ ആരെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള ആളുകൾ ക്രൂരമായിട്ട് അവർ വളരെ ഭയാനകമായ രീതിയിൽ ആയുധങ്ങൾ എടുക്കുകയും കല്ലെറിയുകയും ഒക്കെ ആയിരുന്നു പതിവ്. അതിനെ ഭയന്നുകൊണ്ട് അവരാരും വരാതെയായി.
ഉം.
അങ്ങനെയാണ് അറുപത്തി ഒന്നിലെ കേസ് കാര്യങ്ങളെ കൊടുത്തത്. കേസ് അവിടെ അവർക്കവിടെ പ്രവേശിക്കാൻ പാടില്ല, നിവൃത്തിയില്ല.
ഉം.
അവർ വരുന്നതിന് മുമ്പ് ഇവിടെ നാളികേരത്ത് നിന്ന് താഴെ നിന്ന് വെട്ടി ഇടാവുന്ന നാളികേര തെങ്ങൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെയുള്ള ആദായങ്ങളൊക്കെ അവർ വരുന്നതിന് മുമ്പ് എല്ലാം ഒരു വെട്ടി നശിപ്പിച്ച് അവരെടുക്കേണ്ടത് എടുത്തുകൊണ്ട് പോകും.
ഉം.
എൺപത്തി അഞ്ച് വരെ അവർ ഇപ്രകാരം വന്നും പോയും കൊണ്ടിരുന്നു. എൺപത്തി അഞ്ചിൽ ഈ കോളേജിന് അഫിലിയേഷൻ ലഭിക്കുകയുണ്ടായി കേരള സർക്കാരിൻ്റെ. അഫിലിയേഷൻ അംഗീകാരം ലഭിച്ചതോടുകൂടി അവിടെയുള്ള സ്റ്റാഫുകൾക്കും മറ്റുള്ള ഇതര പരിപാടികൾക്കും സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ ലഭിക്കാൻ തുടങ്ങിയതോടുകൂടി സാലറിയും കാര്യങ്ങളൊക്കെ സർക്കാരാണ് നൽകുകയുണ്ടായത്.
ഉം.
അപ്പോൾ എൺപത്തഞ്ച് കാലഘട്ടത്തിന് ശേഷം അവരാരും തീർത്തും പരാതിയായി. ഇങ്ങനെയാണ് ഈ മുനമ്പം ഈ സാധാരണ ജനങ്ങളെ വെച്ചുകൊണ്ട് വലിയൊരു ഭൂമാഫിയാണ് ഇപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ കുറെ നേരമായിട്ടേ ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ആധാരത്തിന്റെ ഒരു സംഗതി കാണുന്നുണ്ട് കുറെ കുറച്ച് നേരമായിട്ട്.
അതെ, ഇത് ആധാരം, ഇതാണ് സിദ്ദിഖ് സേട്ട് ഫാറൂഖ് കോളേജിന് എഴുതി കൊടുത്ത തീറാധാരം.
ഇതെന്താ സംഭവം? ഉം.
രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് ബാർ ആയിരത്തി തൊള്ളായിരത്തി അൻപതായിട്ട് ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിൽ നടന്ന ഒരു ആധാരത്തിന്റെ സർട്ടിഫൈഡ് കോപ്പിയാണത്.
ഉം. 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 പ്രിയമുള്ള പ്രേക്ഷകർ കാണുക, ഇതൊക്കെ വെറുതെ എന്തെങ്കിലും പറയുന്നതല്ല. എന്തെങ്കിലും ഭൂമി പിടിച്ചെടുക്കാനോ അനധികൃതമായിട്ട് കുടിയേറാനോ വേണ്ടിയിട്ട് ഒരു മുസ് പ്രത്യേക മുസ്ലിം സമുദായം ഇവിടെ ഒന്നും അനധികൃതമായിട്ട് നേടിയിട്ടില്ല. ഇതിനൊക്കെ കൃത്യമായ രേഖകൾ വെച്ചുകൊണ്ടാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പിന്നെ വ്യക്തമായിട്ട് പൊതുസമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്, വ്യക്തമായിട്ട്. അപ്പൊ അതിന്റെ രേഖകളൊക്കെ നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്ന ഇവരുടെയൊക്കെ പക്കലുണ്ട്.
എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഇപ്പോൾ നേരത്തെ ഇവരൊക്കെ ഇതിനെതിരെ നിന്ന ആളുകളെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞു.
ഉവ്വ,
ഇപ്പൊ ഈ നിലക്ക് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അത്തരത്തിൽ ഭീഷണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും?
ഭീഷണികളൊക്കെ ഞങ്ങൾക്കുമുണ്ട്. പക്ഷേ നമ്മൾ അതിനെ ആ ഭീഷണികളെ ഒന്നും നമ്മൾ അങ്ങനെ അത് ചെവി കൊടുക്കാറില്ല. കാരണം ഇത് അള്ളാന്റെ അമാനത്താണ്. നമ്മളൊക്കെ വിശ്വസിക്കുന്ന മരണാനന്തരം നമുക്കൊരു ജീവിതമുണ്ടെന്നും ആ ജീവിതം ശാശ്വതമാണെന്നും അത് മനസ്സിലായിക്കൊണ്ട് തന്നെയാണ് ഈ പാവപ്പെട്ട പാവപ്പെട്ടെന്ന് വെച്ചാൽ മനസ്സുകൊണ്ട് പാവപ്പെട്ടവനായ സിദ്ദിഖ് സേട്ട് നാനൂറ്റി നാല് പോയിന്റ് ഏഴ് ആറ് ഏക്കർ വസ്തു, അതായത് ഇന്ന് അതിൻ്റെ വില മതി വില മതിക്കത്തക്ക വിധത്തിലുള്ള ആ പ്രോപ്പർട്ടി അന്ന് വഖഫ് ചെയ്തത്. ആ വഖഫ് ചെയ്യുന്ന അവസരത്തിൽ പറഞ്ഞിട്ടുണ്ട്, പരമകാരുണികനും കരുണാനിധിയും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ എൻ്റെ പരലോക ജീവിതാനന്തരമുള്ള ആത്മശാന്തിക്ക് വേണ്ടിയെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതൊരു വിശ്വാസി.
അതൊരു വിശ്വാസി, ഒരു മുസൽമാനെ സംബന്ധിച്ച് ഒരു വിശ്വാസി അർപ്പിക്കേണ്ടതായ ഏറ്റവും വലിയ ഒരു മാനദണ്ഡം. അതിനെ പിന്തുടർന്ന് ജീവിച്ചിരിക്കുന്നതായ നമ്മൾ നമ്മൾ നമ്മളും പരലോകത്ത് വിശ്വസിക്കുന്ന ആളുകളാണ്, എളിയ പ്രവർത്തകരാണ്.
അതെ അതെ.
അപ്പൊ നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യുവാൻ സാധിക്കുമാ സാധിക്കുമെന്നുണ്ടെങ്കിൽ അത് സമുദായത്തിനും സമൂഹത്തിനും വലിയ ഒരു നേട്ടമായിരിക്കും എന്നുദ്ദേശം വെച്ചുകൊണ്ടാണ് എന്നെ പോലുള്ള പാവങ്ങളായ കുറെ ആളുകൾ ഇതിലേക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.
ഇപ്പൊ കോടതിയുടെ ഭാഗത്ത് നിന്ന്, ഇപ്പൊ നിങ്ങളുടെ പോരാട്ടത്തില് നീതിപീഠത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു പിന്നെ നടപടി എന്നുള്ള നിലക്ക് എന്താണ് പോസിറ്റീവായിട്ട് കാണുന്നത്?
കോടതി മീൻസ് ഇപ്പോൾ അന്വേഷണ എൻക്വയറി കമ്മീഷൻ മുമ്പാകെയാണോ അതോ കോടതികൾ മറ്റു കോടതികളിൽ നിന്നും എഴുപത്തി ഒന്നില് വഖഫ് സ്വത്താണ് എന്ന് പറഞ്ഞതിന് തെളിവുകൾ രേഖകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് തന്നെ എറണാകുളം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നിന്നും എഴുപത്തി അഞ്ചിൽ കീഴ്ക്കോടതി വിധി ശരിവെക്കുകയാണ് ഉണ്ടായത്. മാത്രമല്ല രണ്ടായിരത്തി എട്ടില് അച്യുതാനന്ദൻ ചീഫ് മിനിസ്റ്റർ ആയിരുന്ന സമയത്ത് പാലോളി മുഹമ്മദ് കുട്ടി വഖഫ് മിനിസ്റ്റർ ആയിരുന്ന സമയത്ത് ഒരു അന്വേഷണ കമ്മീഷനെ നിയമിച്ചിരുന്നു. Nisar, M A Nisar sir അന്വേഷണ കമ്മീഷനായി. അദ്ദേഹത്തിന്റെ രണ്ടായിരത്തി ഒമ്പതിലെ റിപ്പോർട്ട് അനുസരിച്ച് പതിനഞ്ചാമത്തെ ഐറ്റം നമ്പറിൽ പറയുന്നു, ഇത് വഖഫ് പ്രോപ്പർട്ടി ആണെന്നും ഈ വഖഫ് പ്രോപ്പർട്ടി തിരിച്ചു പിടിക്കേണ്ടത് ആവശ്യമാണെന്നും മെൻഷൻ ചെയ്തുകൊണ്ട് സർക്കാരിലേക്ക് അദ്ദേഹം റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പത്തിൽ മിനിസ്റ്റർ മുഖാന്തരം വഖഫ് ബോർഡിലേക്ക് നോട്ടീസ് അയക്കുകയും ബി എൻ ജമാൽ, അന്നത്തെ സി ഒ ആയിരുന്ന ജമാല്, തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഫാറൂഖ് കോളേജിലേക്ക് കത്തയക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ഭൂമി വഖഫ് ഭൂമിയാണ് എന്ന് മെൻഷൻ ചെയ്തുകൊണ്ട് ഫാറൂഖ് കോളേജ് വഖഫ് ബോർഡിൽ രജിസ്ട്രേഷനും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വലിയൊരു തെളിവും കൂടിയാണ്. അവർ വക്ക വക്കഭൂമി ആയതുകൊണ്ടാണല്ലോ വക്ക പ്രോ വഖഫ് ബോർഡിലെ ഇത് രജിസ്ട്രേഷൻ നടത്തിയിരുന്നത് നടത്തിയിരിക്കുന്നത് തന്നെ.
അതെ,
അതെ, ആ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് രജിസ്ട്രേഷൻ ലഭിച്ചിരിക്കുന്നത് വഖഫ് ബോർഡിൽ നിന്നും.
ഇതൊക്കെ ഫാക്റ്റായിട്ട് തന്നെ നിലനിൽക്കുന്നു.
ഇതെല്ലാം ഇതിൻ്റെ തക്കതായ രേഖകളുണ്ട്. ആർ ടി ഐ വെച്ച് വിവരാവകാശ നിയമപ്രകാരം വെച്ച് എല്ലാ രേഖകളും സമാഹരിച്ചു കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ കേസിന് വേണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
പിന്നെ ഇപ്പോൾ നിയമിച്ചിരിക്കുന്ന C N Ramachandran enquiry commission, അദ്ദേഹത്തിൽ നിന്നും വ്യക്തമായിട്ടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു തീരുമാനം, അനുകൂലമായിട്ടുള്ള ഒരു നടപടി ലഭിക്കുമോ എന്ന് എല്ലാവരും സംശയാസ്പദമായി ആശങ്കയുണ്ട്.
ആശങ്കയുണ്ട്.
കാരണം അദ്ദേഹം ചോദിക്കുകയുണ്ടായി, ഈ കോമ്പൻസേഷൻ, അവിടെ താമസിക്കുന്ന ജനങ്ങൾക്ക് കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അത് ഫാറൂഖ് കോളേജല്ലേ നൽകേണ്ടത്? ആണ്, ഫാറൂഖ് കോളേജും അഡ്വക്കേറ്റ് പോണിലെ അനന്തരാവകാശികളും ചേർന്നാണ് നൽകേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ ഫാറൂഖ് കോളേജിലെ മൂവായിരത്തി ചില്ലാനും കുട്ടികൾ പഠിക്കുന്ന കോളേജ് സ്ഥാപനം അത് ഇല്ലായ്മ ചെയ്യാനാണോ നിങ്ങൾ വന്നിരിക്കുന്നതെന്നാണ് ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ ഞങ്ങളോട് ചോദിച്ചത്. ആ ചോദ്യത്തിൽ എല്ലാം അടങ്ങിയതായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. ഫാറൂഖ് കോളേജ് അത് വിറ്റ് അവർ പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് അനധികൃതമായിട്ടുള്ള വിൽപ്പനയാണെന്നും അത് വിൽക്കാൻ പാടില്ല എന്നുള്ളതും കൃത്യമായിട്ട് രേഖകളും അതിൻ്റെ നിയമങ്ങളും ഉള്ള സ്ഥിതിക്ക് അവർ വിറ്റിട്ടുണ്ടെങ്കിൽ അന്നത്തെ മാനേജ്മെൻറ്റോ ഇന്നിപ്പോൾ അവിടെ അതിൻ്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റി ട്രസ്റ്റി എനിക്ക് തോന്നുന്നു ഒരു ബഹുമാനപ്പെട്ട പി കെ മുഹമ്മദ് മുഹമ്മദ് സാഹിബാണെന്ന് തോന്നുന്നു, പി കെ സ്റ്റീൽ ഇൻഡസ്ട്രീസിൻ്റെയൊക്കെ എം ഡി അദ്ദേഹമാണെന്ന് തോന്നുന്നു ചെയർമാൻ. അപ്പോൾ അവരൊക്കെയാണ് ഇന്ന് ഉത്തരം പറയേണ്ടത്. ഫാറൂഖ് കോളേജ് വാങ്ങിയ സമ്പത്ത്, വാങ്ങിയ പണം തിരിച്ച് അവർ തന്നെയാണ് നൽകേണ്ടത്, തിരിച്ച് നൽകേണ്ടത് ഈ പാവങ്ങൾക്ക് എന്ന് പാവങ്ങൾ എന്ന് പറയുന്ന ആളുകൾക്ക്. അതിനകത്ത് റിസോർട്ടുകാരും ഭൂമാഫിയകളും വൻതോക്കുകളും ഒക്കെ പെടുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ വഖഫ് ബോർഡും ഫാറൂഖ് കോളേജും ചേർന്ന് നിന്നുകൊണ്ട് ഇതിനൊരു പരിഹാരം കാണേണ്ടത് അത്യാവശ്യമാണ്. അതല്ലാതെ വഖഫ് പ്രോപ്പർട്ടി ഇപ്പം നൂറ്റി പതിനാല് ഏക്കർ ഭൂമി ഫാറൂഖ് കോളേജ് വിൽപ്പന നടത്തിയെന്നും അറുപതോളം ഏക്കർ ഭൂമി അവിടെ വെള്ളത്തിൽ കിടക്കുന്നുവെന്നും അങ്ങനെ നൂറ്റി എഴുപത്തിനാല് ഏക്കർ, ബാക്കി ഇരുന്നൂറ്റി മുപ്പത് ഏക്കർ വരുന്ന ഭൂമി കടലെടുത്തു പോയി എന്നാണ് പറയുന്നത്.
ആ ഭൂമി മാത്രം.
ആ ഭൂമി മാത്രം. അപ്പൊ സിദ്ദിഖ് സേട്ടിന്റെ ഭൂമി മാത്രം, വക്കഭൂമി മാത്രം ഇങ്ങോട്ട് വായോ വായോ എന്ന് പറഞ്ഞു തൂമ്പായും കൊണ്ടുവന്ന് കടല എന്താന്നുള്ള അറിയില്ല.
കടലമ്മക്ക് കടലമ്മക്ക് എന്തെങ്കിലും വൈരാഗ്യമുണ്ടോ?
അതിപ്പോ സിദ്ദിഖ് സേട്ട് മരിച്ചുപോയി, അല്ലെങ്കിൽ നമുക്ക് ചോദിക്കാമായിരുന്നു. ആ അതിന് അതിന്റെ അപ്പുറത്ത് അതിന്റെ തെക്ക് വശം അതിന്റെ തെക്ക് വശം കുഴുപ്പള്ളി പഞ്ചായത്തിലെ ഒട്ടേറെ ഭൂമികളുമുണ്ട്, ഒട്ടേറെ ആളുകളും ആ കാലഘട്ടം മുതൽ താമസിക്കുന്ന ആളുകളുണ്ട്.
അല്ലാതെ അതിന്റെ അപ്പുറത്തൊക്കെ ഉള്ളതൊക്കെ അങ്ങനെ
അവരുടെ പരമ്പരാഗത പരമ്പരാഗതമായിട്ട് താമസിക്കുന്ന ഇപ്പം നിലവിലുള്ള ആളുകളുമായിട്ട് സമീപിച്ചപ്പോൾ അവരവിടെ തന്നെ ഉണ്ട്.
അവിടെ ഉണ്ട് ഉണ്ട്
അവരുടെ ഭൂമിയൊന്നും കടലമ്മ എടുത്തുകൊണ്ട് പോയിട്ടില്ല.
അത് ഭയങ്കര വിചിത്രമായൊരു സംഭവം കേട്ടോ.
അത് വിചിത്രമായ ഒരു സംഭവം തന്നെയാണ്.
കാരണം എന്താന്ന് വെച്ചാൽ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്, ഈ ഭൂമിയിൽപ്പെട്ട സ്ഥലങ്ങൾ മാത്രം കടലെടുക്കുക, അപ്പുറത്തും ഇപ്പുറത്തുള്ള ഭൂമിക്കൊന്നും ഒരു പ്രശ്നമില്ല. നോക്കൂ, വളരെ വിചിത്രമായിട്ട് ഒരിക്കലും ആർക്കും അംഗീകരിക്കാൻ കഴിയാത്ത ഈ പ്രബുദ്ധ കേരളത്തിൽ ഇന്ന് ഇത്തരം വാദങ്ങളൊക്കെ ചെലവഴിക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, ഇദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഇവിടെ അച്യുതാനന്ദന്റെ നേതൃത്വത്തിൽ ഒരു കമ്മീഷനെ വെച്ചുകൊണ്ട്, നിസാർ കമ്മീഷനുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഇതൊക്കെ വെച്ചുകൊണ്ട് വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് പോയ ഒന്നിലെ എന്തുകൊണ്ടാണ് ഇതൊക്കെ ഇപ്പോഴും അന്യാധീനപ്പെട്ടുകൊണ്ട് നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനൊക്കെ വ്യക്തമായിട്ട് നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾ തന്നെ ചില പിന്നെ കാര്യങ്ങൾ, ചില എന്താ പറയുക, ചില നീക്കുപോക്കുകൾ, ചില ഒറ്റുകൾ എന്നൊക്കെ പറയാം, ആ കോലത്തിലൊക്കെ പെരുമാറിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെയൊക്കെ പേര് വെച്ചുകൊണ്ട് തന്നെ ഈ വിഷയത്തെ പൊതുസമൂഹത്തെ അറിയിക്കും.
നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇവരൊക്കെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇറങ്ങിയിട്ടുള്ളത് അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ടും അള്ളാഹുവിനെ തവക്കുൽ ചെയ്തുകൊണ്ടും ഒരു വിശ്വാസി എന്നുള്ള നിലക്കാണ്. അപ്പൊ അത് വെറുതെ ഒരു വിശ്വാസത്തിന്റെ പേരിൽ മാത്രമല്ല, നിയമപരമായിട്ടും എല്ലാ വിധത്തിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലും ഇതൊരു സത്യമായ ഒന്നായിട്ട് അവശേഷിക്കുകയാണ്. അതിനെക്കുറിച്ച് നിയമ പോരാട്ടം നടത്തുന്ന സുന്നാജാൻ എന്ന് പറയുന്ന ഇദ്ദേഹം അടങ്ങുന്ന ഒരു സംഘം അതിൻ്റെ പിറകെ തന്നെ ഉണ്ട്. അതിന് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കടമ. പ്രിയമുള്ളവരെ, ഇത് അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിലിപ്പോ പോയി എടുത്തു കൊണ്ടുവരികയാണ്. ഇതെന്താണ് സാധനം?
ഇത് അസസ്മെന്റ് രജിസ്ട്രേഷൻ എന്ന് പറയും.
ആ,
അവിടെ താമസിക്കുന്ന ആളുകളെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അടങ്ങിയിട്ടുള്ള ഡോക്യുമെന്റ്സ് ആണത്.
ഡോക്യുമെന്റ്സ് ആണ്
ഇത് പഞ്ചായത്തിൽ നിന്ന് നമ്മൾ ആർ ടി I വെച്ചെടുത്തതാണ്.
ആണല്ലേ?
അതെ അതെ.
ഓക്കെ, ഇത് രേഖകളാണ്.
ഇത് ആധികാരികമായിട്ടുള്ള രേഖകളാണ്. ഇതിലെല്ലാം തന്നെ സീലും സിഗ്നേച്ചറും ഒക്കെ വെച്ചിട്ടുണ്ട്. അതെ
ഇത് ക്രോസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആവശ്യപ്പെട്ടത്.
അതെ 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 അതെ. ഇത് അഡ്വക്കേറ്റ്സ് മുമ്പാകെ നമ്മൾ പ്രസന്റ് ചെയ്തിട്ട് ഇതിനകത്ത് ആക്ച്വലായിട്ട് താമസിക്കുന്ന ആളുകൾ എത്രയാണെന്നും എത്ര കുടുംബക്കാരുണ്ടെന്നുള്ളതും ഇത് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാവുന്നതാണ്.
ഉം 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 അത് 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 മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ.
അതെ, അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി മുപ്പത് ഏക്കറോളം വരുന്ന ഭൂമി കടലെടുത്തു പോയി എന്ന് പറയുന്നുണ്ട്. അതവിടെ ഉള്ള പരിസരവാസികളും ഇതിൽപ്പെട്ട ആളുകളും ചേർന്ന് നിന്നുകൊണ്ട് പറയുന്ന ഒരു വേടാണ്. ഈ ഭൂമി പോയതായിട്ട് റവന്യൂ റെക്കോർഡിൽ നിന്നും ഒരു രേഖ പോലും നാളെ വരെ ലഭിച്ചിട്ടില്ല. അന്വേഷ എൻക്വയറി കമ്മീഷൻ മുമ്പാകെ ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ പറഞ്ഞത് അത് സാറ്റലൈറ്റ് സർവേ അത്യന്താപേക്ഷിതമാണ്. ആ സർവേ നടത്തണം എന്ന് കമ്മീഷനോട് ഞങ്ങൾ രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടുണ്ട്. വാദങ്ങൾക്കിടയിൽ ഞങ്ങളത് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അത് പറയുന്നത്, ഏകപക്ഷീയമായിട്ട് പറയുന്നത്, ആ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും രേഖകൾ ഞാനത് വരുത്തിയിട്ടുണ്ട് എന്ന് പറയുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. കാരണം ഈ റവന്യൂ ഡിപ്പാർട്ട്മെന്റും കൂടി ഉൾപ്പെടുന്ന ഒരു വലിയൊരു കോക്കസാണ് ഈ തിരി തിരിമറികളൊക്കെ നടത്തി വെച്ചിരിക്കുന്നത്. അപ്പൊ അത്തരം രേഖകളായിരിക്കും ഇവർ സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പൊ ആ രേഖകൾ കൊടുത്ത് അത് അപ്രൂവൽ ചെയ്യുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ആക്ഷേപമുണ്ട്. അത് ഒരു കാരണവശാലും അന്വേഷണ കമ്മീഷന്റെ പരിധിയിൽ വരുന്ന ഒരു വിഷയമായതുകൊണ്ട് ആ രേഖകൾ വെച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് സമർപ്പിക്കുന്നതിൽ ഞങ്ങൾക്ക് അമർഷമുണ്ട്, ശക്തമായ പ്രതിഷേധമുണ്ട്. സാറ്റലൈറ്റ്സ് രൂപത്തിലുള്ള പുതിയ സർവേ നടത്തിയിട്ട് ഭൂമിയുടെ ആ അതിരുകൾ ക്ലിപ്തമായിട്ട് ഐഡന്റിഫൈ ചെയ്യണമെന്ന് വളരെ നിർബന്ധപൂർവ്വം ഇന്നലെയും ഞങ്ങൾ കോടതിയിൽ പ്രതിപാദിച്ചിട്ടുള്ള വിഷയമാണ്. എങ്കിൽ മാത്രമേ അവിടെ താമസിക്കുന്ന ആളുകളെ ഈ ഭൂമി എത്രയുണ്ടെന്നും താമസിക്കുന്ന ആളുകൾ എത്രയുണ്ടെന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഊഹാപോഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത് അറുന്നൂറ്റി പത്ത് കുടുംബം. അറുന്നൂറ്റി പത്ത് കുടുംബം ഇല്ല അവിടെ. അവിടെ ജസ്റ്റ് ഇരുന്നൂറോളം കുടുംബങ്ങൾ മാത്രമേ ഉള്ളൂ. മറ്റൊന്ന് മനസ്സിലാക്കേണ്ടത്, ഒരു ഒരു വാർഡിൽ ഫോർ എക്സാമ്പിൾ ഒന്നാം വാർഡിൽ അറുപത്തി ഒമ്പത് ഹൗസ് നമ്പറിൽ പതിനേഴ് വോട്ടർമാരെയാണ് കാണിക്കുന്നത്. ഇത് ഈ നൂറ്റാണ്ടിൽ എങ്ങനെ സംഭവിക്കുന്ന ഒരു വിഷയമാണെന്നുള്ളത് ഞങ്ങൾ ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഒരു വീട്ടിൽ തന്നെ പതിനേഴോളം ആളുകൾ. ഇത് സർട്ടിഫൈഡ് കോപ്പി വിവരാവകാശം വെച്ചപ്പോൾ ആ ഡോക്യുമെന്റ്സ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ അങ്ങേക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം.
ഒരു വീട്ടിൽ തന്നെ പതിനേഴാണ്. ഉം, ഉം.
ഒരു വീട്ടിൽ തന്നെ ഫോർ എക്സാമ്പിൾ ഒന്നാം വാർഡിൽ അറുപത്തി ഒമ്പതാമത്തെ വീട്ടിൽ നമ്പറിൽ പതിനേഴ് വോട്ടർമാർ. പതിനേഴ് വോട്ടർമാരെന്ന് പറയുമ്പോൾ അപ്പോൾ അതിൻ്റെ കുട്ടികളെ കൂടി ചേർക്കുമ്പോൾ നമുക്ക് അത് എന്താ പറയുന്നത്, ചിന്തിക്കാൻ പോലും സാധിക്കില്ല.
ഈ അറുന്നൂറ് അറുന്നൂറ് എണ്ണൂറൊക്കെ ആവും ചിലവ്.
ആ ചിന്തിക്കാൻ പോലും സാധ്യമല്ല.
അതെ അതെ അതെ.
മനസ്സിലായി? ഇത്തരം ഫേക്ക് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് ആണ് അവർ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഉം, ഉം.
അപ്പൊ ഈ ഡോക്യുമെന്റ്സിനോട് ക്ലബ് ചെയ്തിട്ടായിരിക്കും ഈ സർവേ നടത്തിയിരിക്കുന്നതായ സ്കെച്ചും കൊടുക്കുന്നത്. അപ്പൊ തീർത്തും അത് കളവായിട്ടുള്ള രേഖയാണ് എന്നുള്ളത് ഞങ്ങൾക്ക് പരിപൂർണ വിശ്വാസമുണ്ട്. ആയതുകൊണ്ട് ബഹുമാനപ്പെട്ട കമ്മീഷൻ മുമ്പാകെ എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട് സാറ്റലൈറ്റ് സർവേ നടത്തണമെന്നുള്ളത്. അപ്പൊ അദ്ദേഹം അതിനെ തുനിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ അടുത്ത പടി നീങ്ങാനുള്ള കാര്യങ്ങൾ ഞങ്ങളുടെ ലീഗൽ അഡ്വൈസേഴ്സായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ.
ശക്തമായിട്ട് തന്നെ ഇൻഷാ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകും.
എല്ലാ വിധത്തിലുള്ള പിന്തുണയും പ്രാർത്ഥനയും സമൂഹം നിങ്ങൾക്ക് നൽകുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ ആമീൻ.
എന്ത് ആവശ്യങ്ങൾക്കും നിങ്ങളോടൊപ്പം ഉണ്ടാവും.
ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ.
നമുക്ക് കഴിയുന്നത് പൊതു പ്ലാറ്റ്ഫോമിൽ സമൂഹത്തെ അറിയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ സമൂഹം നിങ്ങളോടൊപ്പം നിൽക്കട്ടെ.
സമൂഹം അതെ അതെ ഇൻഷാ അല്ലാ.
നന്മയുള്ള നീതിയുള്ള ആളുകൾ നമ്മളോടൊപ്പം നിൽക്കട്ടെ. നിയമത്തിന്റെ എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് ആരെയും പേടിക്കാനില്ല.
ഈ അള്ളാഹുവിന് മാത്രം, അള്ളാഹു അള്ളാഹു.
പേടിക്കേണ്ടത് അള്ളാഹുവിന് മാത്രമാണ്. അപ്പോൾ ആ നിലക്ക് തന്നെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.